നമസ്കാരം. നേപ്പാൾ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. Nepal ഇൽ ചില സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചതിനെ തുടർന്നുണ്ടായ യുവജന പ്രക്ഷോഭം ഇപ്പോൾ ആ വിലക്ക് പിൻവലിച്ചിട്ടും അത് ആളിപ്പടരുകയാണ്. ഒരു അഴിമതി വിരുദ്ധ മുന്നേറ്റമായിട്ട് ആളിപ്പടരുകയാണ്. നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജൻസി ബാനറുമായിട്ട് യുവജനങ്ങളൊക്കെ പാർലമെന്റിന് മുമ്പിലും മറ്റും പലയിടങ്ങളിൽ Nepal ആകമാനം പ്രതിഷേധങ്ങൾ തീർത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊരു പുതിയ ഒരു മുന്നേറ്റമായി വേണം ഇപ്പോൾ കരുതാൻ. ഈ പ്രക്ഷോഭത്തെ തുടർന്ന് പ്രധാ Nepal ഇൻ്റെ പ്രധാനമന്ത്രി രാജിവെക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ യുവജനങ്ങളെല്ലാം കൂടെ ചേർന്ന് പല മന്ത്രിമാരെ ആക്രമിച്ചു, മന്ത്രിമാരുടെ വീടുകൾ ആക്രമിച്ചു, പാർലമെന്റ് മന്ദിരത്തിന് തീയിടുകയും ചെയ്തു. സമീപകാലത്ത് ഇതിനു മുമ്പ് നമ്മളിത് കണ്ടത് ഈ ഇതുപോലെയുള്ള ആ പാർലമെന്റ് മന്ദിരം കയ്യേറുന്നതും മറ്റും കണ്ട ശ്രീലങ്കയിലാണ്. അവിടെയും യുവജനങ്ങൾ തന്നെയായിരുന്നു ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്, യുവജന പ്രക്ഷോഭം. വ്യാജ വാർത്തകളെയൊക്കെ തടയിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പലതിനെയും അതിന് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയതും അത് വിലക്കിയതുമെന്നാണ് സർക്കാർ, Nepal സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് പൗരൻ്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമെന്ന് ആരോപിച്ചുകൊണ്ടാണ് യുവജനങ്ങളെല്ലാവരും ഇതിനെതിരെ രംഗത്തിറങ്ങിയത്. ഈ വിലക്ക് പിൻവലിച്ചിട്ടും ഇവർ ഈ പ്രക്ഷോഭം നിർത്താത്തതിന് കാരണം ഇത് മാത്രമായിരുന്നില്ല അവരുടെ കാരണമെന്ന് മനസ്സിലാക്കും, അവരുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കും. കാരണം അഴിമതി വിരു അഴിമതിക്കെതിരെയും ആ ഭരണത്തിൻ്റെ മോശമായ ഭരണത്തിനെതിരെയുമാണ് ഇവർ ഈ പ്രക്ഷോഭം ഈ യുവജനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. പത്തൊമ്പതോളം ആൾക്കാർ ഇതിൽ കൊല്ലപ്പെട്ടു. പന്ത്രണ്ട് വയസ്സുകാരൻ ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. അവിടുത്തെ മന്ത്രിയെ വഴിയിൽ കൂടി ധനമന്ത്രിയെ ഓടിച്ചിട്ട് തല്ലുന്നത് കാണാം. ഏതോ ഒരു മുൻമന്ത്രിയുടെയോ പ്രധാനമന്ത്രിയുടെയോ ഭാര്യ തീവയ്പിൽ കൊല്ലപ്പെട്ടു. ഇങ്ങനെ ഭയങ്കരമായ അക്രമ സംഭവങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയും ആണ്. ഭരണകൂടത്തിൻ്റെ അഴിമതികൾ പുറത്തെത്താതിരിക്കാൻ വേണ്ടിയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ഇവർക്ക് നിരോധനം ഏർപ്പെടുത്തിയതെന്നാണ് യുവജനങ്ങളുടെ ആക്ഷേപം. അതിനെതിരെയാണ് അവരിപ്പോൾ പ്രക്ഷോഭം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. കാലത്തിൻ്റെ ചുമരെഴുത്ത് തക്ക സമയത്ത് വായിക്കാതിരുന്നതിൻ്റെ അനന്തരഫലം അനുഭവിക്കുകയാണ് ഇപ്പോൾ Nepal. ജനങ്ങൾ നൽകിയ അധികാരം എന്തും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമായി കരുതിയതിൻ്റെ പരിണത ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അധികാരത്തിലുള്ളവർ അധികാരങ്ങൾ ദുരുപയോഗം ചെയ്തതിൻ്റെ എത്രയോ അധി അത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ കഴിയും. അധികാരത്തിൻ്റെ ദുർമേധസ്സും അപലപനീയ ചെയ്തികളുമൊക്കെ ജനങ്ങൾ സഹിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞുപോയി. ആ പഴയ കാലമല്ല ഇപ്പോൾ. ചിന്തിക്കുന്ന ഒരു യുവതലമുറയുണ്ട്, പ്രവർത്തിക്കുന്ന യുവതലമുറയുണ്ട്, അതായത് പ്രതികരിക്കുന്ന ഒരു യുവജനത ഇപ്പോൾ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ടെന്ന് ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾ ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ Nepal ഇലെ ഈ പാഠങ്ങളൊക്കെ കാണിക്കുന്നത് സ്വേച്ഛാധിപത്യപരമായി പെരുമാറുന്നവരുടെയും അധികാര ദുർവിനിയോഗം ചെയ്യുന്നവരുടെയും ഒക്കെ ഒരു അവർക്കൊക്കെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ Nepal നൽകുന്ന പാഠം. കഴിഞ്ഞ മാസം ഇന്തോനേഷ്യയിലെ പാർലമെന്റ് അംഗങ്ങളുടെ ആനുകൂല്യങ്ങളും ശമ്പളവും വൻതോതിൽ വർദ്ധിപ്പിക്കാൻ ഒരു തീരുമാനമെടുക്കുകയും എന്നാൽ അതിനെതിരെ ജനങ്ങൾ രംഗത്തിറങ്ങുകയും ചെയ്തതോടുകൂടി അത് പിൻവലിക്കാൻ അവർ നിർബന്ധിതരായി തീർന്നു. ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എല്ലാ രാജ്യത്തും. കഴിഞ്ഞ വർഷം ജൂൺ ജൂലൈ മാസങ്ങളിൽ കെനിയയിൽ നടന്ന ജൻസി പ്രക്ഷോഭവും നികുതി വർധനയ്ക്കെതിരെ ആണ് ആയിരുന്നു എന്ന് പറയുന്നെങ്കിലും അവിടെയും ഈ എം പിമാർക്കും എം എൽ എമാർക്കും ഒക്കെയുള്ള ശമ്പള വർധനവിനെതിരെ കൂടിയായിരുന്നു അവരുടെ പ്രക്ഷോഭം. അന്നും ആ പ്രക്ഷോഭം സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയാണ് കത്തിപ്പടർന്നത്. അവസാനം ആ പ്രക്ഷോഭം പാർലമെന്റ് മന്ദിരത്തിന് തീയിടുന്നവരെ എത്തിച്ചേർന്നു. യുവജനങ്ങളെ ഒരു ഭരണകൂടവും വില കുറച്ച് കാണരുതെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലായിരുന്നു കെനിയയിലെ ആ സംഭവം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന കെനിയയിലെ യുവജനങ്ങൾ നേതൃത്വം നൽകിയ ആ പ്രക്ഷോഭം ലോക ശ്രദ്ധയിലേക്ക് തന്നെ എത്തുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ ചിലെ സർക്കാരിന്റെ സമ്പ സമ്പദ് വ്യവസ്ഥയ്ക്കെതിരെ നടന്ന പ്രക്ഷോഭങ്ങളിലും വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു മുന്നണി പോരാളികൾ. സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെയാണ് അവർ അതിന് ആഹ്വാനം ചെയ്തത്. അതൊരു വലിയ വിജയവുമായിരുന്നു. നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയിലും സമാനമായ സംഭവം നമ്മൾ കണ്ടതാണ്. പാർലമെന്റ് കയ്യേറുന്നത് വരെ കാര്യങ്ങൾ കണ്ടു. അവിടെയും യുവജനങ്ങൾ നേതൃത്വം നൽകുന്ന അവരംഗീകരിക്കുന്ന ഒരു ഭരണമുന്നണിയാണ് പിന്നീട് അധികാരത്തിലെത്തിയത്. Nepal ഇന്റെ ആഭ്യന്തര കാര്യങ്ങളിലേക്ക് ഇടപെടാൻ ഇന്ത്യക്ക് താല്പര്യമില്ല എങ്കിലും അയൽരാജ്യമായ Nepal ഇലുണ്ടായ പ്രശ്നങ്ങളുടെ അലയൊലി ഒരുപക്ഷെ ഇന്ത്യയിലേക്ക് പ്രതിഫലിച്ചേക്കാം. കാരണം ആയിരത്തിലധികം കിലോമീറ്ററുകൾ ഇന്ത്യയും Nepal ഉം തമ്മിൽ അതിർത്തി പങ്കിടുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വരുന്നതിനോ അങ്ങോട്ട് പോകുന്നതിനോ പാസ്പോർട്ട് വിസയുടെ ഒന്നും ആവശ്യമില്ലാത്തതിനാൽ തന്നെ എപ്പോൾ വേണമെങ്കിലും ഒരു വലിയ കടന്നുകയറ്റം അല്ലെ ഒരു അഭയാർത്ഥി പ്രവാഹം ഇന്ത്യയിലേക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സർക്കാരുകൾ ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ജാഗരൂകരായിരിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോഴുണ്ടായിരുന്ന പ്രധാനമന്ത്രി ഇന്ത്യയുമായി നല്ല രസത്തിലല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവരോടും വലിയ നയതന്ത്ര ബന്ധങ്ങളൊന്നും അധികം നല്ല രീതിയിൽ ഉണ്ടായിരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പല ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം പലപ്പോഴും ഉലയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. എന്തുതന്നെയായാലും ഇപ്പോഴവിടെ ഉണ്ടായിരിക്കുന്ന ഈ പ്രശ്നം അതിസങ്കീർണമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നയതന്ത്ര വൈദഗ്ധ്യം വളരെ കരുതലോടെ ഉപയോഗിക്കേണ്ട ഒരു സന്ദർഭമാണിത്. Nepal ഇലെ ജനങ്ങളുടെ ജനാധിപത്യ അഭിലാഷങ്ങൾ നമ്മൾ മാനിക്കുക തന്നെ വേണം. അതോടൊപ്പം അവിടെ ശാന്തി പുലരുകയും വേണം. ഒരുപക്ഷെ ഈ പ്രക്ഷോഭങ്ങളൊക്കെ എന്താണ്, നമ്മുടെ അയൽ രാജ്യമായ എല്ലാ രാജ്യങ്ങളും ശ്രീലങ്ക, Nepal, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം ഈ രാഷ്ട്രീയ അസ്ഥിരതയും ഭരണ അസ്ഥിരതയും വരുന്നത് ഇന്ത്യക്കൊരു ഭീഷണിയാണ്. തീർച്ചയായും നമ്മൾ വളരെ ജാഗരൂകരായി കരുതലോടെ ഇരിക്കേണ്ട സമയമാണ്. ഒരുപക്ഷെ ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ ചേർന്നൊരു പുതിയ സംഘം അല്ലെ ഒരു ശക്തി രൂപപ്പെടുന്നതിനെതിരെ ഏതെങ്കിലും ശക്തികൾ ഇതിനെതിരെ പ്രവർത്തിക്കുന്നതാണോ ഈ നമ്മുടെ അയൽ രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾ എന്നുകൂടി നമുക്ക് ചിന്തിക്കേണ്ടത് ആവശ്യമാണ് ഈ സമയത്ത്. ഇതൊക്കെ മറ്റുള്ള ഒരു രാജ്യത്തുണ്ടാകുന്ന പ്രക്ഷോഭത്തിൻ്റെ അയൽ രാജ്യത്തെ കൂടെ ബാധിക്കുമെന്നുള്ളതൊരു സത്യമായ കാര്യമാണ്. അങ്ങനെ ഒരു വലിയ അഭയാർത്ഥി പ്രവാഹം ഇന്ത്യയിലേക്ക് ഉണ്ടാവാൻ ഇടയാകാതിരിക്കട്ടെ. പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ സമാധാനപരമായി എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട ജനാധിപത്യ അഭിലാഷങ്ങൾ നിറവേറുന്ന ഒരു Nepal ഇൽ ഒരു നല്ല ഭരണം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.